അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ആണ്ട് മകരമാസം പതിനെട്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒന്നാം തീയതി വ്യാഴാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യ രാജ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം നടക്കുന്ന ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിൽ കേരളത്തിൽ യു ഡി എഫ് എത്ര സീറ്റ് നേടും, എൽ ഡി എഫ് എത്ര സീറ്റുകൾ നേടും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷൻ അടുത്തെത്തിക്കഴിഞ്ഞു എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മുടെ കേരളത്തിൽ ഇരുപത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഈ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ശക്തമായ ഒരു മത്സരത്തിന്, ഒരു ഏറ്റുമുട്ടലിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എങ്കിൽ പോലും മൂന്നാം മുന്നണിയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണിയും ശക്തമായി മത്സരരംഗത്തുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. കേരളത്തിൽ നടക്കുന്ന ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിൽ എൽ ഡി എഫ് മുന്നണിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്ന് ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കൾ അവകാശപ്പെടുമ്പോൾ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് മുന്നണിക്ക് ഭൂരിപക്ഷം സീറ്റുകളും ലഭ്യമാകും എന്ന് കോൺഗ്രസിന്റെ നേതാക്കളും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഏതായാലും കേരളത്തിന്റെ വികസനം യാഥാർത്ഥ്യമാക്കുവാൻ കേന്ദ്ര സർക്കാരിൽ നിന്നും അർഹിക്കുന്ന ഫണ്ട് വിഹിതം കേരളത്തിന് ലഭ്യമാക്കുവാൻ കരുത്തരായ, ശക്തരായ, കഴിവുള്ള ജനപ്രതിനിധികൾ കേരളത്തിൽ പാർലമെന്റ് ഇലക്ഷനിൽ ജയിച്ചു വരേണ്ടത് അനിവാര്യമാണെന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം.
ഇടതുപക്ഷ മുന്നണിക്ക് എത്ര സീറ്റുകൾ കേരളത്തിൽ ലഭ്യമാകും? കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് വലതുപക്ഷ മുന്നണിക്ക് എത്ര സീറ്റുകൾ ലഭ്യമാകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ജ്യോതിഷപരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം. ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചതിൽ യു ഡി എഫ് മുന്നണിക്കാണ് മുൻതൂക്കം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആദ്യവാരം നടക്കുന്ന ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിൽ കാണിക്കുന്നത്. യു ഡി എഫ് മുന്നണി പന്ത്രണ്ട് സീറ്റുകൾ ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിൽ കേരളത്തിൽ നേടുന്നതായിട്ട് കാണിക്കുന്നു. എൽ ഡി എഫ് മുന്നണി ഏഴ് സീറ്റുകൾ നേടുന്നതായിട്ടും കാണിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കേരളത്തിൻ്റെ വികസനം, കേരളത്തിൻ്റെ അഭിവൃദ്ധി, കേരളത്തിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ ഒക്കെ പരിഹരിക്കുന്ന, കേരള സംസ്ഥാനത്തിന് തന്നെ വലിയ നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്ന കരുത്തരായ കഴിവുള്ള വ്യക്തികൾ കേരളത്തിൽ എം പി ആയി ജയിച്ചു വരട്ടെ, എം പി സ്ഥാനത്തേക്ക് കടന്നു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.